അച്ഛാ പറ, ഹലോ ഗായ്സ് പറ.
Hello guys.
Hello guys, ഞങ്ങളിതാ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു. പറ പറ.
പുതിയ
ഹലോ ഗായ്സ്.
Hello guys.
പറഞ്ഞോട്.
ഇങ്ങനെ.
ജി. ഹലോ ഗായ്സ്, ഇതാ ഞങ്ങളൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വീഡിയോ എന്താന്നല്ലേ, prank video ആണ്. prank എന്താന്നല്ലേ ഇപ്പം കാണിച്ചു തരാടാ. ജസ്റ്റ് മിനിറ്റ്. അജിപ്പം മണ്ടുട്ടാ.
വേണ്ട.
നേരത്തെ കൊണ്ടുവരാ കൊണ്ടുവരാ.
ഞാൻ അവിടെ കണ്ടു ചാടും.
ആയി. അജു പേടിക്കുന്നു. അപ്പൊ എന്തായിരിക്കും സാധനം? ഒന്ന് തിങ്ക് ചെയ്യുക ഗൈസ്. രണ്ടിന്റെ ഗ്യാപ്പ് തരാം, രണ്ടിന്റെ ഗ്യാപ്പ് തരാൻ ഇല്ല.
അമ്മേനെ പേടിപ്പിക്കാൻ പോവാണ് ഞങ്ങൾ പാമ്പിനെ.
മാക്സിമം പെട്ടെന്ന് ഓ, സസ്പെൻസ് പൊളിച്ചു ഗൈസ്. ചെക്കൻ സംഗതി എന്താ മനസ്സിലായില്ലേ? പാമ്പിന്റെ ഒരു prank വീഡിയോ ആണ്. സാധനം ഇവിടെ ഉണ്ട്. അജുവിന് പേടിയായിട്ട് അജു ഇപ്പൊ പ്രാങ്കായി കുത്തിരിക്കുക. എങ്ങനെ ഉണ്ടായിരുന്നു അജു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു? അജു കണ്ടം വഴി ഓടി ഗൈസ്. അത് തിന്നല്ല, എടാ നീങ്ങ, എന്നെ കാണില്ലേ വീഡിയോയില്? അജു കണ്ടം വഴി ഓടി. പേരും പേടി അടിച്ചിക്കണ്. അതേപോലെ അമ്മനെയും പേടിപ്പിച്ചിക്കണ്. സത്യം പറഞ്ഞാൽ ഇവർ രണ്ടാളെയും prank ആക്കിയതിന് ശേഷമാണ് ഞാൻ ഇൻട്രോ ചെയ്യുന്നത് കേട്ടോ. ഇനി ഒരാളും കൂടി prank ആക്കാണ്ട്, അനുവിനെ വൈഫിനെ prank ആക്കാണ്ട്. അപ്പോൾ അവളെ വന്നിട്ട് അവളെയും കൂടി prank ആക്കണം. വർക്കിന് പോയതാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വരും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വരും കേട്ടോ. ഓക്കെ.
അച്ഛാ, നിങ്ങൾ പീന്ന് പൊട്ടിയത്.
ജി ഒന്ന് അടുക്കളയത്തെ വാതിലടിച്ചോണ്ട് പോയൊക്കെ പോയൊക്കെ പോയി നോക്കി. ഇല്ല, ഞാൻ അടച്ചാ. അച്ഛനോട് ചായന്റെ വെള്ളം ഉണ്ടോ? ചൂടുള്ള ചായന്റെ വെള്ളം ഉണ്ടോ? പോയി ചോദിച്ചോക്കെ, പോയി ചോദിച്ചോക്കെ, ഒന്ന് പോയി ചോദിച്ചോക്കെ.
എനിക്ക് തിന്നണം.
ഇത് ചായ.
അജോ.
ഞാൻ ആകെ പേടിച്ചു. എങ്ങനെ ഇപ്പൊ ഇതിവിടെ വന്നു വിചാരിച്ചു. ഇത് തന്നെ മനസ്സിൽ പേടി ചേരനൊക്കെ കാണും. ജീവനില്ലല്ലോ ഇതിന്.
അതിനെടുത്ത് പുറത്തേക്കിടണ്ടേ പാമ്പിനെ?
ഇങ്ങോട്ടോളി.
ഇജ്ജ് എടുത്തിട്. ഒരു വടി എടുത്തോണ്ടാ തല്ലാന്. ഇവിടെ എടുത്തോ, ഇവിടെ ഉണ്ട് അടുക്കളേന്ന്. ആ ചൂലെടുത്തോ, അടിച്ചോ എന്നിട്ട്.
അപ്പിടണ്ടേ?
No, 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 no.
ഇതിലൂടെ വാ, അടുക്കളയ്ക്ക് മൂത്രമൊഴിക്കാൻ വാ.
നീളമുള്ള വടി. ചെക്കൻ്റെ മേത്ത് കിടുന്നത്. കുട്ടി പേടിച്ചിട്ടാ കുട്ടി.
ഇതൊക്കെ ഇത് റബ്ബറാണ്. ഇതൊക്കെ റബ്ബർ കണ്ടാ, ഇടുവാ. റബ്ബർ എടുത്ത് നോക്ക. ഇതൊക്കെ ഇല്ല, എന്റെ കൈ അടിക്കൂല. ഇജ്ജ് പേടിച്ചല്ലേ?
പേച്ച്.
പേച്ച്. അജാ, ചായക്കെന്താ കടി? ഏ, ചായക്കെന്താ കടി?
പായ.
പായ.
നുറുക്കി.
പാമ്പിനെ കൂടെ തട്ടെ.
No, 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 no.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അജു നല്ല പേടി പേടിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ ഇതിലും വലുതാന്ന് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ അത് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഡൈനിങ് ഹാളിൽ തന്നെ സെറ്റാക്കിയത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് പ്രഷറും പിന്നെ ചെക്കൻ ചെറുതല്ലേ എന്നുള്ള ലെവലിൽ അങ്ങനെ. പിന്നെ ഞാൻ എറിഞ്ഞപ്പോഴാണ് അജു നന്നായിട്ട് പേടിച്ച്. പിന്നെ എനിക്ക് തോന്നി എറിയണ്ടില്ലായിരുന്നു, അങ്ങനെ പേടിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങൾ കമൻ്റായിട്ട് ഇടണം കേട്ടോ. പിന്നെ ഇനി അനു ഏകദേശം വരാനായിട്ടുണ്ട്. 10 മിനിറ്റ് കൂടെ അനു വരും. ഇനി അവളെ prank ആക്കണം, അതിനൊന്ന് പ്ലാൻ ചെയ്യണം. ഓളെ നന്നായിട്ടൊന്ന് പേടിപ്പിക്കണം എന്നുണ്ട്. പറയാൻ പറ്റില്ല, ഓള് ചിലപ്പോൾ പേടിക്കണമെന്നുണ്ടാവും, ചിലപ്പോൾ ഇങ്ങനെ എടുത്തേടെ ഒറ്റ ഏറുണ്ടാവും. ഏകദേശം അനു വരാനായിട്ടുണ്ട്. ഞാൻ ഈ ക്യാമറ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ആകെ ഒരു ഫോണുള്ളൂ, അതാണ് ഇപ്പോൾ ഒരു വിഷയം വരുന്നത്. പിന്നെ ഉള്ളത് പിന്നെ സാധാ ഫോണാണ്. ഇതിൽ ഇനി എത്രത്തോളം ക്യാപ്ചർ ആവുമെന്ന് അറിയില്ല. ഇതും സെറ്റാക്കി വെക്കണം. രണ്ട് പൊസിഷനിൽ വെക്കണം. നോക്കാം നമുക്ക്. ഇവരുടെ അടുത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും Video, ഒരു കോമഡി സംഗതി. പക്ഷെ കുറച്ചും കൂടി എനിക്ക് പ്ലാൻ ചെയ്തിട്ട് ഒന്നുകൂടി നായക്കാക്കാമായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പിന്നെ പ്ലാൻ ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അപ്പം പെട്ടെന്ന് പിന്നെ അത് സെറ്റാക്കിയതാണ്. മറ്റേന്ന് വെച്ചാൽ ഇവിടെ എവിടെയും വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഓന് കണ്ട് കണ്ട് ഇതാക്കണക്കാട്ടി നല്ലേ ഒന്ന് ഒരു വലിയൊരു പേടിപ്പിക്കൽ പേടിപ്പിക്കാതെ മിതമായ രീതിയിൽ പേടിപ്പിക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പേടി, അതുകൊണ്ട് തന്നെ ഓൻ വലിയ പേടി പേടിച്ചിട്ടുണ്ട്. അമ്മക്ക് പിന്നെ എന്തോ പ്രഷറും ഉള്ളതുകൊണ്ട് അമ്മനെയും വല്ലാണ്ടൊന്നും എട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു മിതമായ രീതിയിൽ പേടിപ്പിച്ചിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങളെങ്ങനെയാ വെച്ചാൽ കണ്ട എക്സ്പീരിയൻസ് നിങ്ങൾ കമൻറ്റായിട്ട് പറയാം. അപ്പോൾ എന്തായാലും ഇനി അനു വരുന്നുണ്ട്, ഏകദേശം വരാനായിട്ടുണ്ട്. അപ്പോൾ അവളെയും കൂടി prank ആക്കിയിട്ട് വരാം.
നല്ല ഓർമ്മ ഉണ്ടാവുള്ളൂ.
ആൾക്കിൻ്റെ അതൊരു സമ്മാനം.
ഈ ഒറിജിനൽ കണ്ടാലും കൂടെ പേടിക്കാത്ത ഞാനാണ് ഇത് കണ്ടത്. അമ്മേ. ഇത് അതാണ് കളിക്കണതാണ്.
ഇത് കണ്ടിട്ട് പേടിച്ച് മണ്ടിത്.
കളിക്കണ
എന്നിട്ട് ആ അപ്പുറത്തെത്തി ഇങ്ങോട്ട് മലയില് മണ്ടി
രാത്രി ഒക്കെ പേടിക്കത്.
മണ്ടി. ഞാൻ അത്ര പേടിക്കണ വളർത്തില്ല.
അല്ല, ഞാൻ എനിക്ക് ചിന്തിച്ചൂടല്ലേ നിങ്ങക്ക് കയ്യ തരുമോ?
ഞാൻ ഇങ്ങനെ ചെയ്യണമെന്നല്ല വിചാരിച്ചത്. അടുത്ത ഇവിടെ എവിടെ വെച്ച് കാണും. പക്ഷെ ഈ ചെക്ക കോളാക്കി.
ആ,
പാമ്പ് പാമ്പ് ഇങ്ങോട്ട് ഞാൻ ഇതിനോട് പറയരുത് പറയരുത് കൊറേ ആയിട്ട് പറഞ്ഞാണ്.
ഞാൻ ഞാൻ അറിഞ്ഞില്ല സത്യം. ഞാൻ എനിക്ക് നേരിട്ട് കണ്ടാ കൂടെ പേടി.
അമ്മ
പെട്ടെന്ന് കൈ കണ്ടപ്പോ.
10 കച്ചന്ന നായ്ക്കൾ തിന്നോളൂ.